പുന്നത്തുറ പഴയ പള്ളിയുടെ ചതുർശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പ്രവാസി സംഗമം നടന്നു. വിവിധ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ഇടവക അംഗങ്ങൾക്ക് ഒത്തുചേരാൻ അവസരമൊരുക്കി ജൂബിലി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രവാസി സംഗമത്തിൽ 300-ലധികം പ്രവാസികൾ പങ്കെടുത്തു. വി.ജെ. കുര്യൻ IAS സംഗമം ഉദ്ഘാടനം ചെയ്തു.
തോമസ് ശ്ലീഹായുടെ നാമത്തിലുള്ള പുന്നത്തുറ പഴയ പള്ളി 400-ാം വാർഷികം ആഘോഷിക്കുകയാണ്. കേരളത്തിലെ ക്നാനായ സഭയുടെ പാരമ്പര്യവും അവരുടെ ശക്തിയും എത്രത്തോളം ഉണ്ടതിന്റെ തെളിവാണിത്. കോട്ടയം അതിരൂപതയിലെ പുരാതന പള്ളികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പള്ളിയാണ് പുന്നത്തറ പള്ളി. അതിലേക്ക് എന്നെ ക്ഷണിച്ച, ഈ സ്വപ്നക്കൂട് പദ്ധതിയുടെ ഉദ്ഘാടനത്തിനായി ക്ഷണിച്ച ഇതിന്റെ സംഘാടകരെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയും അവരോട് നന്ദി പറയുകയും ചെയ്യുന്നു. കേരളത്തിലെ ക്രൈസ്തവ സഭകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സമുദായങ്ങളിൽ ഒന്നാണ് ക്നാനായ സഭ. അതിന്റെ ഒരു വലിയ മുഹൂർത്തമാണ് ഇന്നിവിടെ നടക്കുന്നത്. സഭയുടെ എല്ലാ പ്രവർത്തനങ്ങളും ശോഭയോടെ നിലനിൽക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
പുന്നത്തുറ പഴയപള്ളി വികാരി ഫാദർ ജെയിംസ് ചെരുവിൽ അധ്യക്ഷനായിരുന്നു. ഫ്രാൻസിസ് ജോർജ് എംപി മുഖ്യ അതിഥിയായിരുന്നു.
ഞാൻ വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടു കൂടി പറയട്ടെ, നിങ്ങൾ വലിയൊരു മാതൃകയാണ് കാണിക്കുന്നത്. വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വേരുകൾ മറക്കാതെ ഈ ഇടവകയിലെ നിങ്ങളുടെ കാരണവന്മാരൊക്കെ ഇവിടെ വന്ന് താമസമുറപ്പിച്ച് അവര് അധ്വാനിച്ച് നിങ്ങളെ പഠിപ്പിച്ച് നിങ്ങൾക്ക് വിദേശങ്ങളിലേക്ക് പോകാനുള്ള അവസരമൊക്കെ ഒരുക്കി. അത് ഈ നാട് ചെയ്ത, അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരും കാരണവന്മാരും ഈ നാടുമൊക്കെ ചെയ്ത ആ പുണ്യം, അത് മറക്കാതെ ഈ ഇടവകയും ഇടവക സമൂഹത്തെയും എക്കാലത്തും മനസ്സിൽ സൂക്ഷിച്ച്, സ്നേഹത്തോടെ സൂക്ഷിച്ച് ഇവിടെ എല്ലാ കാര്യങ്ങളും ഇടപെടുന്നു എന്ന് പ്രിയപ്പെട്ട സ്വാഗത പ്രസംഗം സൂചിപ്പിക്കുകയുണ്ടായി. എല്ലാ കാര്യങ്ങൾക്കും വളരെ തുറന്ന മനസ്സോടുകൂടി സഹകരിക്കുന്നു. അപ്പൊ അതിന്റെ സന്തോഷം ഈ ചതുർ ശതാബ്ദി ആഘോഷിക്കുന്ന അവസരത്തിൽ 400 വർഷത്തെ പഴക്കമാണ് ഈ ആരാധനാലയം ദേവാലയത്തിനുള്ളത്. 400 വർഷം മുമ്പ് നമുക്ക് ആ കാലഘട്ടത്തെ കുറിച്ച് ചിന്തിക്കാൻ പോലും ഇന്നത്തെ തലമുറയിൽപ്പെട്ട നമുക്ക് കഴിയില്ല. അവരുടെയൊക്കെ അധ്വാനവും അതുപോലെ ത്യാഗ മനസ്സോടുകൂടിയുള്ള പ്രവർത്തനമൊക്കെയാണ് ഇന്ന് കാണുന്ന ഈ സൗകര്യങ്ങൾ, ഈ സമൃദ്ധി എന്നൊക്കെ നമുക്ക് നന്ദിയോടുകൂടി തീർച്ചയായിട്ടും ഓർക്കേണ്ടതായിട്ടുണ്ട്.
ജോസുകുട്ടി വലിയ കല്ലിങ്ങൽ, ഡിറ്റോ പെരുമാനൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജൂബിലി ആഘോഷ കമ്മിറ്റി ജോയിന്റ് കൺവീനർ ബിനു സ്റ്റീഫൻ പല്ലോന്നിൽ സ്വാഗതം ആശംസിച്ചു.
നമ്മുടെ പൂർവ്വപിതാവായ ക്നായിത്തോമ വന്നിറങ്ങിയ കൊടുങ്ങല്ലൂരിൽ നിന്നും തലപ്പള്ളിയായ കടുത്തുരുത്തി വഴി ഇടവക ദേവാലയത്തിലേക്ക് ദീപശിഖ പ്രയാണം നടത്തിക്കൊണ്ടാണ് നാം ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്.
തുടർന്ന് അങ്ങോട്ട് വിൻസെന്റ് പോൾ സൊസൈറ്റിയുടെ അതിരൂപത വാർഷികം, KCWയുടെ അതിരൂപത വാർഷികം, KCYLന്റെ അതിരൂപത വാർഷികം, കഴിഞ്ഞ വർഷം ആദ്യ കുർബാന സ്വീകരിച്ച നമ്മുടെ രൂപതയിലെ മുഴുവൻ കുട്ടികളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഏഞ്ചൽ മീറ്റ്, അതിരൂപത തലത്തിലുള്ള വടംവലി തുടങ്ങി ഒട്ടനവധി പരിപാടികൾ ഇടവക സമൂഹം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വളരെ ഭംഗിയായി നടത്തുവാൻ നമുക്ക് സാധിച്ചു. എന്നാൽ ഇതിനെല്ലാം ഉപരിയായിട്ട് ചതുർശതാബ്ദി വർഷത്തിൽ പ്രധാനമായും നമ്മൾ വിഭാവനം ചെയ്തത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ ദേവാലയത്തിന്റെ നവീകരണം. രണ്ട്, നമ്മുടെ ഇടവകയിലെ വാസയോഗ്യമല്ലാത്ത 18 വീടുകളുടെ മെയിന്റനൻസ് വർക്കുകൾ. ഇതിൽ ആദ്യത്തെ കാര്യം നമ്മുടെ ദേവാലയത്തിന്റെ നവീകരണം. അത് കടവിൽ ബിനോയിയുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി പൂർത്തിയാക്കുവാൻ നമുക്ക് സാധിച്ചു.
ജോസ് മാവേലിൽ നന്ദി രേഖപ്പെടുത്തി. വിവിധ മേഖലകളിൽ മികവ് പുലർത്തി ഉന്നത വിജയം നേടിയവരെ ആദരിച്ചു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച സോമൻ കോട്ടൂർ, ജോണി കുരുവിള പടിക്കുമാലിൽ, സിറിയ കൂവക്കാട്ടിൽ, ബെന്നി മാവലിൽ എന്നിവർക്ക് പുന്നത്ര ഇടവകയുടെ പ്രത്യേക ആദരവ് നൽകി.
വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് ഇന്ന് ഈ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളായ ജോണി പടിക്കമാലിലും സിറിയ കൂവക്കാടിലും ഞാനും ഇവിടെ ഇരിക്കുന്ന പ്രവാസികളെല്ലാവരും ദൈവത്തിന്റെ ഒരു പ്രത്യേക അനുഗ്രഹം കൊണ്ട് വിദേശത്ത് പോകുവാനും വളരെ സക്സസ്ഫുൾ ആകുവാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്, what can I do, give it back to our community? ദൈവം നൽകിയ അനുഗ്രഹങ്ങൾ ഞാൻ എപ്പോഴും ഓർക്കുന്നത് തന്നെയാണ്. അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വേണ്ടി നമുക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കുന്നു? തമാശയായിട്ടാണെങ്കിലും എനിക്കും ജോണിക്കും ശ്രീയക്കിനും ഒക്കെ അമേരിക്കയ്ക്ക് പോകുവാൻ സാധിച്ചായിരുന്നില്ലെങ്കിൽ ഞങ്ങള് മാറടം, kidangoor, ettumanoor, ചേലാവാലി നടന്നേനെ, സംശയമൊന്നുമില്ല. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ജോലിയൊക്കെ ചെയ്ത് ജീവിച്ചു പോകുമായിരുന്നു. അതുകൊണ്ട് ദൈവം നമ്മളെ സമർത്ഥമായി അനുഗ്രഹിച്ചു. അതുകൊണ്ട് it is our responsibility to give back our community who need our help. അത്രയും പറഞ്ഞുകൊണ്ട് ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുകയും ഇതിന്റെ ഒരു ഭാഗമാക്കുവാൻ സാധിക്കുകയും ചെയ്തതിന് വളരെ വളരെയധികം നന്ദി, നമസ്കാരം.
ചരിത്രം അന്തി ഉറങ്ങുന്ന പുന്നത്തറ. ഇവിടെ ഇട്ടൂപ്പച്ചൻ 400 കൊല്ലങ്ങൾക്ക് മുമ്പ് ക്നാനായ സമുദായത്തിന് വേണ്ടി ഉണ്ടാക്കിയൊരു പള്ളി.
ഇവിടെ നിന്ന് ലോകമെമ്പാടുമായി പടർന്ന് പന്തലിച്ച് പ്രവാസികളായി തന്നെ നമ്മളെല്ലാവരും, ഇവിടെ വന്നവരെല്ലാവരും പ്രവാസികളായി ലോകമെമ്പാടും പടർന്നു കിടക്കുകയാണ്. എനിക്കും ചില കുടുംബ ബന്ധങ്ങൾ പുന്നത്തറ പള്ളിയോടുണ്ട്. കൊശക്കുടിയിലും പല്ലൂന്നിയിലും ചിറത്തറ ഫാമിലിയിലുമൊക്കെ എൻ്റെ കുടുംബ ബന്ധങ്ങൾ ഉണ്ട്. 1970കളിൽ ഊരാളി അച്ഛനോട് ചേർന്ന് ഊരാളി അച്ഛനാൽ സ്ഥാപിതമായ മിഷൻ ലീഗിന്റെ പങ്ക് ആയിരുന്ന kidangoor ഫൊറോനയുടെ പ്രസിഡന്റായി ഞാൻ ഈ പുന്നത്തറ പള്ളിയിൽ വരികയും ഇവിടെ നമ്മുടെ ഇന്ന് കാപ്പ് കുടിച്ച മഠത്തിൽ കാപ്പിയൊക്കെ കുടിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ പുന്നത്തറ ബന്ധം.
എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പുന്നത്ര ഇടവകയുമായിട്ട് വളരെ വൈകാരിക ബന്ധമുള്ള ഇടവകയാണ്. എൻ്റെ പെറ്റേണൽ സൈഡ് അവർ ഒറിജിനലായിട്ട് പുന്നത്ര ഉണ്ടായിരുന്നവരാണ്. നിങ്ങൾക്കെല്ലാം കുന്നപ്പള്ളി മറ്റം അല്ലെങ്കിൽ ഓലിക്കമുറിയിൽ അതാണ് എൻ്റെ പെറ്റേണൽ സൈഡ് ബന്ധങ്ങൾ. തീർച്ചയായിട്ടും ചതുർശതാബ്ദി ആഘോഷിക്കുന്ന പുന്നത്ര നമ്മുടെ തോമസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള പുന്നത്ര സെന്റ് തോമസ് ചർച്ചിന്റെ ചതുർശതാബ്ദി ആഘോഷങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന വികാരിയച്ഛനും മറ്റെല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും പ്രത്യേകം അഭിനന്ദനം നേരുവാനായിട്ട് ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. അതുപോലെ പ്രവാസി സംഗമം എന്ന് പറയുന്നത് പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്തിന്റെ ഏത് നാനാ ഭാഗങ്ങളിലാണെങ്കിലും അവരുടെ ചിന്ത എന്ന് പറയുന്നത് ജനിച്ച മണ്ണ്, അവരുടെ ഇടവക, അവർ വളർന്ന നാട്, ഇതൊക്കെയാണ്. അവരെവിടെ പോയാലും അവർ മറക്കില്ല. ആ പ്രവാസികളെ ഈ പരിപാടികളെല്ലാം കൂട്ടിച്ചേർത്ത് കൊണ്ടുപോയതിന് ഈ കമ്മിറ്റിക്കാരോട് പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്.
സ്വപ്നക്കൂട് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പ്രവാസി സംഗമത്തിന് എന്നെ ക്ഷണിച്ചതിനും ഞങ്ങളെ നാലുപേരെ ആദരിക്കുന്നതിനുമുള്ള അതിയായ സന്തോഷം അറിയിക്കുന്നു. കഴിഞ്ഞ 2024 ജനുവരി മാസത്തില് ജോസാറിന് ഞാൻ നാട്ടിലായിരുന്നപ്പോൾ എന്നെ ഒന്ന് കാണുകയും 2020-ല് കൂടല്ലൂര് പ്രവാസി സംഗമം നടത്തിയതിന്റെ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം സാറുമായിട്ട് ഞാൻ ഷെയർ ചെയ്തു. അങ്ങനെ ആ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോയി ഇതൊരു വലിയ വിജയമാക്കി തീർക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ എന്നെ മുന്നേ സംസാരിച്ച ജോണി സാറും അതുപോലെ നമ്മുടെ ശ്രീക്കും നമ്മുടെ സോമചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങള് പ്രവാസികൾ ആയിരിക്കുന്നിടത്തോളം കാലം നാട്ടിലെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും അതിലെല്ലാം ഭാഗമാകുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ ജനിച്ച നാടിനോടുള്ള കൂറ് കടപ്പാടും ഒരു കാരണവശാലും ഞങ്ങൾ മറക്കില്ല. എന്നെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ പൂർവികര്, നമ്മുടെ രക്ഷിതാക്കള് അവർക്ക് കിട്ടാത്ത വിദ്യാഭ്യാസം അതിന്റെ അന്തസ്സ് മനസ്സിലാക്കി അവരുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് നമ്മള് മറ് ഫോറിൻ രാജ്യങ്ങളിലേക്ക് പോയി അവിടെ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് അതോടൊപ്പം എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്ത് അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ അഹങ്കരിക്കാതെ എളിമപ്പെട്ട് നമ്മൾ നമ്മുടെ ജനിച്ച മണ്ണുമായിട്ട് സഹകരിച്ച് ജീവിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ധന്യമാകുന്നത്.
ചതുർശതാബ്ദിയുടെ ഭാഗമായി പള്ളിത്താഴെ ഷാജിക്ക് നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനവും സംഗമത്തോടനുബന്ധിച്ച് നടന്നു. ഭവന നിർമ്മാണത്തിനാവശ്യമായ മുഴുവൻ ഫണ്ടും ലഭ്യമാക്കിയ സോമൻ കോട്ടൂർ വീടിന്റെ താക്കോൽ ഷാജിക്ക് കൈമാറി. വീടിന്റെ വെഞ്ചരിപ്പ് കർമ്മം കഴിഞ്ഞ ദിവസം ഫാദർ തോമസ് കോട്ടൂർ നിർവഹിച്ചിരുന്നു. വിദേശ രാജ്യങ്ങളിലായിരിക്കുമ്പോഴും ഇടവകയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്ന പ്രവാസികളായ ഇടവക അംഗങ്ങൾക്ക് ചതുർശതാബ്ദിയുടെ ഭാഗമായി ഒത്തുചേരാൻ അവസരം ലഭിച്ചതിലുള്ള ആഹ്ലാദം പങ്കുവച്ചുകൊണ്ടാണ് പ്രവാസി സംഗമം സമാപിച്ചത്.